ഒരു സബ്സ്ക്രൈബർ ചോദിക്കുവാണ്, നോൺ പ്രോഫിറ്റ് കൊടുത്തുപോയി അവിടെ ഇൻഡിവിജ്വൽ ആക്കാൻ വേണ്ടിയിട്ട് എന്താണ് മാർഗമെന്ന്. ഒരുപാട് റിസ്ക് ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫേസ്ബുക്ക് സർവീസിൽ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളൊരു സർവീസാണ് ആ പിന്നെ ബിസിനസ് ടൈപ്പിൽ മറ്റുള്ള എന്തെങ്കിലും പബ്ലിക് കോർപ്പറേഷനോ നോൺ പ്രോഫിറ്റോ കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് അവിടെ ഇൻഡിവിജ്വൽ ആക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള ഒരു സർവീസാണ് ഈ ഒരു സംഭവം. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ പരമാവധി ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കുക. ഇനി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത് ചിലപ്പോൾ ആഴ്ചകളെടുക്കും, ചിലപ്പോൾ മാസങ്ങളെടുക്കും അത് ശരിയായി വരാൻ വേണ്ടിയിട്ട്. നമ്മളത് നിരന്തരം ഫേസ്ബുക്കിൻ്റെ ടീമുമായിട്ട് ചാറ്റ് ചെയ്ത് കാര്യങ്ങൾ അവരെ ധരിപ്പിച്ചിട്ട് അവത് പിന്നെ പുതിയൊരു പേ ഔട്ട് ഓപ്ഷന് വേണ്ടിയിട്ട് അവർക്ക് റിക്വസ്റ്റ് ചെയ്തിട്ട് പുതിയൊരു പേ ഔട്ട് ഓപ്ഷൻ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളത് വീണ്ടും റീഫില്ല് ചെയ്തിട്ട് തിരിച്ച് അയച്ച് കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമുക്കത് ശരിയായിട്ട് വരിക. അല്ലാതെ നമുക്കത് ശരിയാക്കി എടുക്കാൻ വളരെ ഭയങ്കര റിസ്ക് പിടിച്ച് വരിക, നമുക്കൊരിക്കലും അവിടെ നിന്ന് ഫില്ല് ചെയ്യാനാവുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇനി ഇത് ചെയ്യാത്തവരെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആ ബിസിനസ് ടൈപ്പിൽ വേറൊന്നും കൊടുക്കുന്നതിന് പകരം നിങ്ങൾ ഇൻഡിവിജ്വൽ മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.